2047ഓടെ വികസിതമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്നത്തെ ഇന്ത്യ മുന്നേറുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2024-നെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് മൊബിലിറ്റി മേഖല നിർണായക പങ്ക് വഹിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
साल 2014 के पहले के 10 सालों में भारत में 12 करोड़ के आसपास गाड़ियों की बिक्री हुई थी, जबकि 2014 के बाद से देश में 21 करोड़ से ज्यादा गाड़ियों की बिक्री हो चुकी है। 10 साल पहले भारत में साल भर में 2000 तक इलेक्ट्रिक गाड़ियां बिक रही थी। वहीं अब भारत में करीब 12 लाख इलेक्ट्रिक गाड़ियां हर साल बिक रही हैं। पिछले 10 साल में पैसेंजर व्हीकल्स की बिक्री में 60% की वृद्धि हुई है। भारत में टू व्हीलर सेल्स भी 70% से ज्यादा बढ़ी है। अभी कल ही जो आंकड़े आए हैं, वो बताते हैं कि जनवरी के महीने में कारों की बिक्री ने अपने पिछले सारे रिकॉर्ड तोड़ दिए हैं।
മൊബിലിറ്റി കമ്മ്യൂണിറ്റിയെയും വിതരണ ശൃംഖലയെയും ഒരു പ്ലാറ്റ്ഫോമിൽ എക്സ്പോ ഒരുമിച്ച് കൊണ്ടുവന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അതിവേഗം വികസിക്കുകയാണ്. മൂന്നാമതും ബിജെപി സർക്കാർ അധികാരത്തിലെത്തുന്നതോടെ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി മാറുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞു. ഓട്ടോമോട്ടീവ് ശൃംഖലകളിൽ രാജ്യത്തിന്റെ നേട്ടം പ്രദർശിപ്പിക്കുന്ന എക്സ്പോയിൽ എക്സിബിഷനുകൾ, കോൺഫറൻസുകൾ, റോഡ് സുരക്ഷാ പവലിയൻ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. 50-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 800-ലധികം പ്രദർശകർ എക്സ്പോയിൽ പങ്കെടുക്കും. 28-ലധികം വാഹന നിർമ്മാതാക്കൾ എക്സ്പോയുടെ ഭാഗമാകും. 13-ലധികം ആഗോള വിപണികളിൽ നിന്നുള്ള 1000-ത്തോളം ബ്രാൻഡുകൾ പ്രദർശിപ്പിക്കും. ദേശീയ, പ്രാദേശിക തലങ്ങളിൽ സഹകരണം പ്രദർശിപ്പിക്കുന്നതിനുള്ള സംസ്ഥാന സെഷനുകളും ഭാരത് മൊബിലിറ്റി എക്സ്പോ അവതരിപ്പിക്കും.